രാമായണത്തിൽ ഒരു കഥയുണ്ട്. അന്ധദമ്പതി സന്യാസിമാരായ ശന്തനുവിൻ്റെയും ജ്ഞാനമന്തിയുടെയും കഥ. സാധാരണ ജീവിതം നയിക്കാൻ ഏറെ ബുദ്ധിമുട്ടുന്ന ആ മാതാപിതാക്കളുടെ ഏക ആശ്രയമായിരുന്നു അവരുടെ മകൻ ശ്രവണകുമാരൻ. വൃദ്ധരായപ്പോൾ അവർക്ക് തങ്ങളുടെ ജീവിതത്തിലെ വലിയ അഭിലാഷങ്ങളിലൊന്നായി 4 തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ബദ്രീനാഥ്, ദ്വാരക, പുരി, രാമേശ്വരം. നടക്കാൻ ബുദ്ധിമുട്ടായ മാതാപിതാക്കൾക്ക് ഒരു വലിയ കൂട ആ മകൻ ഒരുക്കി. ഒരു മുളവഴിയുടെ രണ്ടറ്റങ്ങളിലായി ആ കൂട കെട്ടി അതിൽ തൻ്റെ മാതാപിതാക്കളെ ശ്രവണകുമാരൻ ഇരുത്തി. ആത്മാവിനെ ശുദ്ധീകരിക്കാനുള്ള യാത്രക്കായി ഒരുങ്ങുന്ന ആ വൃദ്ധരെ ചുമന്ന് കുമാരൻ നടക്കുന്നു. ബദ്രീനാഥിലേക്കുള്ള യാത്രാ മധ്യേ ഒരു വനത്തിൽ വെച്ച് അവർക്ക് ദാഹിക്കുന്നു. മാതാപിതാക്കളെ താഴെയിറക്കി ശ്രവണകുമാരൻ ഒരു നദിക്കായി അന്വേഷിക്കുന്നു. അകലെയൊന്നുമല്ലാതെ കേൾക്കുന്ന വെള്ളത്തിൻ്റെ ശബ്ദം അവനെ അങ്ങോട്ട് നടത്തുന്നു. മൂടി നിൽക്കുന്ന ഇലപ്പടർപ്പുകൾ മാറ്റി അവൻ വെള്ളം ശേഖരിച്ചു കൊണ്ടിരിക്കെ ആ വഴി വെറും വിനോദത്തിനുള്ള നായാട്ടിനായി ദശരഥ രാജാവ് കടന്നു വരുന്നു. ഇലപ്പടർപ്പുകളിലെ അനക്കങ്ങളിലേക്ക് അദ്ദേഹം ശരം തൊടുക്കുന്നു. രക്തപ്പാടുകൾ പിന്തുടർന്ന് മൃഗത്തെ അന്വേഷിച്ച് അവിടെ എത്തിയ ദശരഥന് കാണാൻ സാധിച്ചത് ചോര വാർന്നു കിടക്കുന്ന ശ്രവണകുമാരനെയായിരുന്നു. തൻ്റെ അന്ധരായ മാതാപിതാക്കൾക്ക് വെള്ളം അന്വേഷിച്ച് വന്നതാണെന്നും സൗകര്യപ്പെടുമെങ്കിൽ കുറച്ച് വെള്ളം അവർക്ക് എത്തിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് ആ യുവാവ് മരണപ്പെടുന്നു. മാതാപിതാക്കൾക്ക് വെള്ളമെത്തിച്ച ദശരഥൻ താൻ മൂലം സംഭവിച്ച ദാരുണമായ തെറ്റ് അവരെ ധരിപ്പിക്കുന്നു. ഞെട്ടലിലും ആശ്രയമില്ലാതായ ദുഃഖത്തിലും ആ പാവങ്ങൾ തളരുന്നു. രാജാക്കന്മാരുടെ, നാട് ഭരിക്കുന്നവരുടെ വ്യക്തിസന്തോഷങ്ങൾക്കും അവരുടെ രാഷ്ട്രീയ വിനോദങ്ങൾക്കും വേണ്ടി ഒരു കുടുംബത്തിന് താങ്ങാൻ വേണ്ടിയിരുന്ന യുവാവിനെ രാജഭരണ സമാനമായ അടിയന്തരാവസ്ഥയുടെ ഇരുട്ടിൽ കക്കയത്തിൻ്റെ കാണാക്കയങ്ങളിൽ കാണാതാവുന്നു. ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചോ, മരിച്ചെങ്കിൽ ശേഷക്രിയക്കെങ്കിലും ചെയ്യാൻ ഒരു നഖമോ മുടിയോ ലഭിക്കുമോ എന്നന്വേഷിച്ച് കാലുവെന്ത നായിയെ പോലെ ഒരച്ഛൻ ഭൂമുഖത്തെ എല്ലാ നീതിവാതിലുകളിലും ഓടിച്ചെല്ലുന്നു. ഇനി ഒരിക്കലും കാണാനാവാത്ത മകന് വേണ്ടി ഒരമ്മ ഇലയിൽ ചോറ് വിളമ്പി കിട്ടാവുന്ന നാണയമെല്ലാം ശേഖരിച്ച് മനോനില തെറ്റി കാത്തിരിക്കുന്നു. കോൺഗ്രസ് സൃഷ്ടിച്ച ക്രൂരതകളിൽ അടിയന്തരാവസ്ഥയിലെ എക്കാലത്തെയും ഓർമ്മക്കുറിപ്പായി ഒരു വിദ്യാർത്ഥി എന്നേക്കും ബാക്കിയാവുന്നു. രാജൻ. 1976 ഫെബ്രുവരി അവസാനത്തോടെ വ്യക്തമായ പദ്ധതിയുമായി ഹിറ്റ്ലറെ നാണിപ്പിക്കുന്ന കരുണാകരൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പ് കക്കയത്തൊരുങ്ങിയിരുന്നു. പി രാജൻ പിന്നീട് NIT ആയ കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. ആ കോളേജിലെ ആർട്സ് ക്ലബിൻ്റെ അധ്യക്ഷനും. രാജൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രണ്ട് സംഭവങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലൊന്ന് കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണമാണ്. കായണ്ണ കയ്യേറി തോക്കുകൾ കൊണ്ടുപോകുന്ന നക്സൽ ഗ്രൂപ്പിലെ ഒരാൾ ഓടുന്ന ഓട്ടത്തിൽ രാജാ ഓടിക്കോ എന്ന് പറഞ്ഞത് ഒരു പോലീസുകാരൻ കേട്ടിരുന്നു. അതോടെ ആ പോലീസ് സ്റ്റേഷൻ്റെ പരിധിക്കും അതിനപ്പുറത്തുമുള്ള എല്ലാ രാജന്മാരെയും അന്വേഷിച്ച് പോലീസ് വലവിരിക്കുന്നുണ്ട്. അതിലൊരാളായി പി രാജനും ഉൾപ്പെട്ടിരുന്നു. രണ്ടാമതായി RECയിൽ നടന്ന ഒരു പരിപാടിയെ സംബന്ധിച്ചാണ്. ആ പരിപാടിയിലെ അതിഥിയെ സംബന്ധിച്ചും രണ്ടഭിപ്രായമുണ്ട്. അന്നത്തെ ആഭ്യന്തരമന്ത്രി കെ കരുണാകരനാണ് അതിലൊരാൾ. മറ്റൊരാൾ മറ്റൊരു മന്ത്രിയായിട്ടുള്ള വെള്ളൈ ഈച്ചരനും. ഈ രണ്ടിലൊരാൾ പങ്കെടുത്ത ഒരു പരിപാടിയിൽ രാജന് പാട്ട് പാടാൻ അവസരം ലഭിച്ചിരുന്നു. അന്ന് രാജൻ തിരഞ്ഞെടുത്ത പാട്ട് ലങ്കാദഹനം എന്ന ചിത്രത്തിലെ കനകസിംഹാസനത്തിൽ ഇരുന്നരുളുന്നവൻ ശുംഭനോ അതോ ശുനകനോ എന്ന പാട്ടായിരുന്നു. ഇത് വ്യക്തിപരമായി മന്ത്രിയെ അധിക്ഷേപിക്കുന്ന ഒന്നായി പോലീസ് കരുതി. അതിൻ്റെ പ്രതികാരമായി പോലീസ് രാജനെ തന്നെ തിരഞ്ഞു വന്നതാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. 1976 മാർച്ച് 1-ന് പുലർച്ചെയാണ് രാജനെ തേടി പോലീസ് RECയിലെത്തുന്നത്. ആ സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡീസോൺ കലോത്സവം ഫറൂഖ് കോളേജിൽ നടക്കുകയായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെയും കുട്ടികളെ സംഘടിപ്പിച്ചതിൻ്റെയും ഒക്കെ ക്ഷീണത്തിൽ രാജൻ ഹോസ്റ്റൽ റൂമിൽ വന്ന് കിടന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസ് രാജനെ ചോദ്യം ചെയ്യാനെന്ന വണ്ണം പിടിച്ചുകൊണ്ടുപോകുന്നു. ഒപ്പം സഹപാഠിയായ ജോസഫ് ചാലിയെയും. പിന്നീട് രാജൻ ആ കോളേജിലേക്കോ ജീവിതത്തിലേക്കോ തിരിച്ചു വന്നിട്ടില്ല. പോലീസ് അറസ്റ്റ് ഹോസ്റ്റൽ വാർഡൻ ഉടൻ തന്നെ അന്നത്തെ REC പ്രിൻസിപ്പാളായിരുന്ന ഡോക്ടർ ബഹാവുദ്ദീനെ അറിയിക്കുന്നുണ്ട്. അദ്ദേഹം പോലീസിനെ നിരന്തരം ബന്ധപ്പെട്ടെങ്കിലും ആരെയും അറസ്റ്റ് ചെയ്തില്ലെന്നായിരുന്നു അവരുടെ മറുപടി. തൻ്റെ സഹപ്രവർത്തകൻ വഴി പോലീസിലെ ഉന്നതനായ ഒരു ഓഫീസറെ ബന്ധപ്പെടുന്ന പ്രിൻസിപ്പാളിന് അപ്പോഴാണ് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുന്നത്. കുട്ടികളെ കൊണ്ടുപോയിരിക്കുന്നത് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിനാണ്. സ്ഥലം കക്കയം ക്യാമ്പ്, ഓഫീസർ ജയറാം പടിക്കൽ. അതോടെ പ്രിൻസിപ്പാൾ ഭയപ്പെടുന്നു. ഉടനെ രാജന്റെ അച്ഛൻ പ്രൊഫസർ ഈച്ചര വാര്യരെയും പിടിച്ചുകൊണ്ടുപോയ മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളെയും ഫോൺ വഴിയും രേഖാമൂലവും പ്രിൻസിപ്പാൾ കാര്യം ധരിപ്പിക്കുന്നുണ്ട്. പ്രൊഫസർ ഈച്ചര വാര്യർ അന്നത്തെ മുഖ്യമന്ത്രിയെയും കരുണാകരനെയും ബന്ധപ്പെട്ട് മകന്റെ വിടുതലിന് ശ്രമിക്കുന്നു. പ്രിൻസിപ്പാൾ അദ്ദേഹത്തിന്റെ വഴിയിൽ കുട്ടികളെ വിടുതലിന് വേണ്ടി കഠിന ശ്രമം നടത്തുന്നു. ഒടുവിൽ ക്യാമ്പിൽ കയറി ചെല്ലാനുള്ള അനുമതി അദ്ദേഹം സംഘടിപ്പിച്ചെടുക്കുന്നു. 10 മണിയോടെ ക്യാമ്പിലെത്തുന്ന ഡോക്ടർ ബഹാവുദ്ദീനെ ആദ്യ മുഖം കൊടുക്കാൻ ജയറാം പടിക്കൽ കൂട്ടാക്കുന്നില്ല. ഏതാണ്ട് 4 മണിക്കൂറിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ പ്രിൻസിപ്പാളിന് മുന്നിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. രാജൻ കസ്റ്റഡിയിൽ നിന്ന് ഓടിപ്പോയി എന്ന മറുപടിയാണ് ജയറാം പടിക്കൽ അപ്പോൾ നൽകുന്നത്. ക്രൂരതയുടെ ആ മനുഷ്യരൂപം അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിന്റെ REC ഒരു നക്സലേറ്റ് കേന്ദ്രമാണ്, ഞാനത് പൂട്ടിക്കുമെന്ന് പടിക്കൽ അപ്പോൾ അലറുന്നുണ്ട്. ആ സന്ദർശനത്തിൽ ക്യാമ്പിലെ മുറികളുടെ ജനാലിയിൽ തങ്ങളെ വേദനയോടെ നോക്കുന്ന ജോസഫ് ചാലിയെ അനുഭവക്കുറിപ്പിൽ ഡോക്ടർ ബഹാവുദ്ദീൻ ഓർത്തെടുക്കുന്നുണ്ട്. രാജനെ ക്യാമ്പിൽ കാത്തിരുന്നത് മറ്റെല്ലാവരെയും പോലെ ക്രൂരമർദ്ദനം തന്നെയായിരുന്നു. ആദ്യ ദിവസത്തിൽ തന്നെ രാജനെ നഗ്നനാക്കി ഉരുട്ടൽ ആരംഭിച്ചിരുന്നു. അതേ ക്യാമ്പിലെ തടവുകാരിൽ ചിലർ ഉരുട്ടി നീലിച്ച തുടയുമായി രാജനെ കണ്ടിട്ടുണ്ട്. മർദ്ദനത്തിനിടയിലാണ് രാജൻ മരിച്ചതെന്ന് പിന്നീട് സഹതടവുകാരനായ ബെൻഹറും ഓർത്തെടുക്കുന്നുണ്ട്. K കരുണാകരനും ജയറാം പടിക്കലും മാത്രമായി രൂപപ്പെട്ടു വന്ന കേരളത്തിലെ ആഭ്യന്തര ഉപജാപക സംഘം ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്ന ആ യുവാവിൻ്റെ ജീവനെടുത്തു. ക്യാൻറ്റീൻ ജീവനക്കാരനെ സ്വാധീനിച്ച് ഒരു SI വൈകുന്നേരത്തോടെ മൈദ കൊണ്ടുവന്ന വലിയൊരു ചാക്ക് സംഘടിപ്പിക്കുന്നു. രാത്രിയോടെ കോണിപ്പാറ മലയിലേക്ക് ഒരു പോലീസ് വാഹനം കടന്നു പോകുന്നു. വാഹനത്തിൽ 4 പേർ: ജയറാം പടിക്കൽ, PK Lakshmana, Pulikkodan Narayanan, മറ്റൊരു കോൺസ്റ്റബിളും. ആ ജീപ്പിൻ്റെ പിറകിൽ ഒരു ചാക്ക് കെട്ടും. ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന ആ യുവാവിൻ്റെ ചേതനയേറ്റ ശരീരം ബാക്കിയായ സ്വപ്നങ്ങൾക്കും പാടാൻ കരുതിയ 1000 പാട്ടുകളോടുമൊപ്പം ആ മണ്ണിലേക്ക് മൂടപ്പെടുന്നു. രാത്രി പുലരുമ്പോഴേക്കും വിവരം കരുണാകരൻ അറിയുന്നുണ്ട്.
കരുണാകരന്റെ ഇടപെടലിൽ ആ ശവക്കുഴിയെ തൊട്ട് പിറ്റേ ദിവസം ഇതേ സംഘം മാന്തുന്നു. പെട്രോളോ പഞ്ചസാരയോ ഉപയോഗിച്ച് കത്തിച്ച് തെളിവുകളെ ഇല്ലായ്മ ചെയ്യുന്നു. തടവുകാരെ അന്ന് വൈകുന്നേരം കണ്ട ഒരു പോലീസുകാരന്റെ ആത്മകഥം കൂടി ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ ഒരെണ്ണം പിടഞ്ഞു വീണ് മരിച്ചു. ഏതോ പ്രൊഫസറുടെ മകൻ, എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റാണ്. എന്റെ തല പോകുന്ന കേസാണ്, എനിക്കും കുഞ്ഞുങ്ങളുണ്ട്, സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. രാജൻ അതോടെ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി. അവിടെ പിന്നെയും കുറേ പേർ തിരിച്ചു വരാത്ത വിധം ഭൂമി വിട്ടുപോയിരുന്നു. പക്ഷെ രാജനെ പിന്നെയും അന്വേഷിക്കാൻ ആളുണ്ടായി. രാജന്റെ അച്ഛൻ ഈച്ചര വാര്യർ. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആദ്യ ഹേബിയസ് കോർപ്പസ് ഹർജിയായി രാജൻ കേസ് ഹൈക്കോടതിയിലെത്തുന്നു. നിയമസഭയിൽ ഈച്ചര വാര്യരുടെ മകനെ അറസ്റ്റ് ചെയ്തില്ലെന്ന് കരുണാകരൻ പറയുന്നു. ഇതോടെ കേസിൽ കരുണാകരനെ കക്ഷി ചേർക്കുന്നു. രാജനെ അറസ്റ്റ് ചെയ്തതിനുള്ള സാക്ഷികളും പ്രിൻസിപ്പാളിന്റെ തെളിവുകളും കോടതിയിലെത്തുന്നു. രാജനെ അറസ്റ്റ് ചെയ്തുവെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. കസ്റ്റഡിയിലുണ്ടെങ്കിൽ ഏപ്രിൽ 21-ന് ഹാജരാക്കണം. ഹാജരാക്കാൻ കഴിയില്ലെങ്കിൽ അതിന്റെ കാരണം പറയണം. ഹൈക്കോടതി ഉത്തരവോടെ സർക്കാർ വെട്ടിലായി. അടിയന്തരാവസ്ഥയെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി മാറുന്നു. രാജൻ കസ്റ്റഡിയിൽ കൊല ചെയ്യപ്പെട്ടുവെന്ന് പോലീസ് പിന്നീട് കോടതിയിൽ സത്യവാങ്മൂലം നൽകുന്നു. ഇതോടെ കേസ് ദേശീയ ശ്രദ്ധ നേടുന്നു. കരുണാകരൻ രാജിവെക്കുന്നു. ജയറാം പടിക്കലടക്കം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറസ്റ്റിലായി. രാജന്റെ ഒരവശേഷിപ്പും ബാക്കി വെക്കാതെ നടത്തിയ തെളിവ് നശിപ്പിക്കലിനെ തുടർന്ന് ഒന്നും തന്നെ കോടതിയിൽ ഹാജരാക്കാനായില്ല. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണെന്ന് കോടതി വിലയിരുത്തി. മുകളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്ന് പോലീസ് പറഞ്ഞതോടെ കരുണാകരന്റെ അറിവോടെ നടന്ന കൊലയാണിതെന്ന് ബോധ്യപ്പെട്ടു. രാജന്റെ വരവും കാത്തു കഴിഞ്ഞ ഒരമ്മ ഒടുവിൽ മകനെ മാത്രം ഓർത്ത് മനോനില തെറ്റി മരണപ്പെട്ടു. മകന്റെ വേർപാട് ആ അമ്മയെ അറിയിക്കാനാവാതെ ഈച്ചര വാര്യർ വെന്ത് നീറി ജീവിച്ചു. ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന ആത്മകഥയിൽ ആ മനുഷ്യൻ മകനു വേണ്ടി നടത്തിയ പോരാട്ടങ്ങളുടെ, നൊമ്പരങ്ങളുടെ കണ്ണീരിന്റെ ചൂടുണ്ട്. മഴ പൊഴിക്കുന്ന ഈ രാത്രിയിൽ ഞാൻ അവന്റെ കാസറ്റിലാക്കിയ പാട്ടുകൾ വെക്കുന്നു. മൂളുന്ന ടേപ്പ് റെക്കോർഡിനൊപ്പം കളഞ്ഞു പോയൊരു ശബ്ദവീജിയെ ഞാൻ തൊട്ടെടുക്കാൻ ശ്രമിക്കുകയാണ്. പരുക്കനായ ഒരച്ഛനായതുകൊണ്ട് മാത്രം ഞാൻ കേൾക്കാതെ പോയ പാട്ടുകൾ കൊണ്ട് എന്റെ ഭൂമി നിറയുകയാണ്. പുറത്ത് മഴ നനഞ്ഞ് എന്റെ മകൻ നിൽക്കുന്നു. അമിതാധികാരത്തിന്റെ ഹുങ്കിൽ കോൺഗ്രസ് കാണിച്ച നരമേധത്തിന്റെ ഇരയായി രാജൻ ബാക്കിയാവുന്നു. കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ ജീവിതത്തിന്റെ തീരാ കളങ്കമായും. പകയുണ്ടോ എന്ന ചോദ്യത്തിന് ഇപ്പോഴും എനിക്കുത്തരമില്ല. പക്ഷേ ലോകത്തോട് ഒരു ചോദ്യം ഞാൻ ഇപ്പോഴും ബാക്കിയാക്കുന്നു. എന്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ മരിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് മഴയത്ത് നിർത്തിയിരിക്കുന്നത്? ഞാൻ വാതിലടക്കുന്നേയില്ല. പെരുമഴ എന്നിലേക്ക് പെയ്തു വീഴട്ടെ. ഒരു കാലത്തും വാതിലുകൾ താഴിടാനാവാത്ത ഒരച്ഛനെ അദൃശ്യനായ എന്റെ മകനെങ്കിലും അറിയട്ടെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈച്ചര വാര്യർ എന്ന മനുഷ്യൻ നടത്തിയ പോരാട്ടങ്ങൾ അവസാനിപ്പിക്കുന്നത്. കോൺഗ്രസിൻ്റെ ക്രൂരതയുടെ മഴ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു മഴയുടെ തണുപ്പുമായി കാണാം.